1900-ൽ കുടിപ്പള്ളിക്കൂടമായി തുടങ്ങിയ വക്കത്തെ മുത്തശ്ശി വിദ്യാലയം 125-ന്റെ നിറവിൽ. ശ്രീനാരായണ ഗുരുദേവൻ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച വക്കം ഗവൺമെന്റ് വിഎച്ച്എസ്എസിന്റെ 125-ാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി അറിയിച്ചു.
നമ്മുടെ വക്കം ഗവൺമെന്റ്, ടീച്ചറോട് സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ വക്കം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 1900-ൽ ആണ് ഒരു കുടിപ്പള്ളിക്കൂടമായിട്ട് അത് തുടങ്ങി വെച്ചത്. അതിനുശേഷം 1905-ലാണ് ഈ സ്കൂള് ഗവൺമെന്റ് ഏറ്റെടുത്തത്. അപ്പോൾ അതിനുശേഷം 1962-ൽ ഇത് ഹൈസ്കൂളായിട്ട് ഉയർത്തപ്പെട്ടു. പിന്നീട് അതേപോലെ തന്നെ വിഎച്ച്എസ്സി കോഴ്സ് നമ്മളിവിടെ ആരംഭിച്ചത് 1984-ലാണ് വിഎച്ച്എസ്സി കോഴ്സ് ആരംഭിച്ചത്. പിന്നെ നമ്മുടെ ഈ സ്കൂൾ 2004-ല് ഹയർ സെക്കൻഡറി ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു. അപ്പോൾ അങ്ങനെ 2012 മുതൽ എസ്എസ്എൽസിക്ക് 100% വിജയം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ വക്കം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള്. നമുക്ക് ഒട്ടേറെ വ്യക്തിത്വങ്ങൾ, ശ്രീ വക്കം പുരുഷോത്തമൻ, അതേപോലെ തന്നെ ക്യാപ്റ്റൻ ശശീന്ദ്ര ബാബു, ജസ്റ്റിസ് രാജേന്ദ്ര ബാബു തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ നമ്മുടെ ഈ സ്കൂളിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഉയർന്ന നിലകളിൽ പ്രവർത്തിച്ചവരാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് ഉയർന്ന മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മുടെ ഈ സ്കൂളിന്റെ മുൻപ് പഠിച്ച വിദ്യാർത്ഥികളാണ് എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. തുടർന്ന് സ്കൂൾ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും ചേർന്ന് സ്കൂൾ അങ്കണത്തിൽ സ്ഥാപിച്ച സിസിടിവിയുടെ സ്വിച്ച് ഓൺ കർമ്മം അടൂർ പ്രകാശ് എംപിയും നിർവഹിക്കും.
ഈ 125-ാം വാർഷികത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന തിങ്കളാഴ്ച 15-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിൽ പുതുതായി സ്ഥാപിച്ച സിസിടിവി ക്യാമറയുടെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ ആദരണീയനായ എംപി ശ്രീ അടൂർ പ്രകാശ് സാറ് നിർവഹിക്കുകയാണ്.
1905-ൽ സർക്കാർ ഏറ്റെടുത്ത കുടിപ്പള്ളിക്കൂടം പൊട്ടച്ചൻ വിളാകം പ്രൈമറി സ്കൂളായി ഉയർത്തുകയും 1961-ൽ ഇത് ഹൈസ്കൂളും 1984-ൽ വിഎച്ച്എസ്സിയും അനുവദിച്ചു. തുടർന്ന് 2004-ൽ ഹയർ സെക്കൻഡറിയും ആരംഭിച്ചു. 100% വിജയം നിലനിർത്തുന്ന മേഖലയിലെ സ്കൂളുകളിൽ ഒന്നായ വക്കം വിഎച്ച്എസ്എസിൽ ലോകബാങ്കിന്റെ സഹായത്തോടെ സ്റ്റാർസ് പദ്ധതിയും പഠനത്തോടൊപ്പം തൊഴിൽ അധിഷ്ഠിത കോഴ്സുകളായ GST assistant, cloud computing തുടങ്ങിയ കോഴ്സുകളും ഉൾപ്പെടുന്നു. വക്കം ഗവൺമെന്റ് വിഎച്ച്എസ്എസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് വിവരങ്ങൾ പങ്കുവച്ചത്. Thalasthana Varthakal, വക്കം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.